ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ഈ ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മളെ ബ്യൂട്ടിഫുള്ളായിട്ട് വരുന്ന ആ, ഒരുപാട് ബാംഗിൾസിൻ്റെ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോ കേട്ടോ. പിന്നെ ലൈക്കും ഷെയറും കമൻസും ഒക്കെ പറയുക. നമ്മൾ നമ്മളെ മാനുഫാക്ചറിങ് കമ്പനിയിൽ നമുക്ക് സെയിലിന് കൊണ്ടുവന്നിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ വീഡിയോ ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഡെയിലി വീഡിയോസ് വരുന്നുണ്ട് കേട്ടോ, അപ്പോൾ കാണാൻ മറക്കരുത്. അപ്പോൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് ആ, നല്ല വെറൈറ്റി ഗോൾഡ് പ്ലീറ്റഡ് ബാംഗിൾസ് ആണ് കേട്ടോ. ആ, എല്ലാ- ഏറ്റവും കൂടുതൽ അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവരുന്നത്. പല റേറ്റിനും ഉണ്ട് കേട്ടോ. നമ്മൾ ഓരോ കളക്ഷൻസും ഓരോരോ റേറ്റിനാണ്. അപ്പം ആവശ്യമുള്ളവരൊക്കെ നമുക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അതിൻ്റെ ഓരോത്തിന്റെ റേറ്റുകൾ പറയാവേ. സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ഒരു റേറ്റ് പറയുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഓർഡർ ചെയ്യാം. നമുക്ക് ഇരുപത് വർക്കിംഗ് ഡേയ്സ് ആണ് വരുന്നത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇരുപത് വർക്കിംഗ് ഡേയ്സ് കഴിയും നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് കൈ കിട്ടാനായിട്ട്. അപ്പം അർജൻറ്റായിട്ടുള്ളവരൊക്കെ ഓർഡർ തരാതിരിക്കുക കേട്ടോ, കാരണം ഇത് കുറച്ച് ഡിലേ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഡിലേ മാക്സിമം ഒരു ട്വൻറ്റി വർക്കിംഗ് ഡേയ്സ് എടുക്കും കേട്ടോ, അത്രയേ ഉള്ളൂ. അപ്പം ആ ഒരു ടൈം പീരീഡിൽ മാത്രം മതി എന്നുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്ത് തരിക. ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബാംഗിൾസിൻ്റെ കളക്ഷൻസ് ആണ്. ഓരോ കളക്ഷനും നല്ല നല്ല ബ്യൂട്ടിഫുൾ വർക്കുകളാണ് കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം നമ്മളെ ഫാൻസി ഐറ്റംസിൽ വരുന്ന ജ്വല്ലറി കളക്ഷൻസ് ആണ്. ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണം, എന്നാലേ നമുക്ക് ഓരോ കളക്ഷനും മനസ്സിലാവത്തുള്ളൂ. നമ്മൾ കൂടുതൽ ലെങ്തായിട്ട് പോകത്തില്ല, എന്നാലും മാക്സിമം ആ ഒരു കളക്ഷൻസ് എല്ലാം കാണിച്ചു പോകുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കളക്ഷൻ മിസ്സാവും. അപ്പം നിങ്ങൾ ഫുള്ളായിട്ട് കാണണം, നമ്മൾ ചാനലിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. അടിപൊളിയായിട്ട് വരുന്ന നല്ല ഫാൻസി ഐറ്റംസിൽ വരുന്ന ബാംഗിൾസാണ്. ഏറ്റവും കുറഞ്ഞ പ്രൈസിലാണ് കൊണ്ടുവരുന്നത്. ഓരോന്നിനും പല റേറ്റ് ആയതുകൊണ്ടാണ് വീഡിയോയിൽ റേറ്റ് പറയാത്തത്. ഇഷ്ടമുള്ള ബാങ്കിൾ നമുക്ക് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി, പിക്ക് എടുത്ത് കേട്ടോ. അപ്പം ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് ബ്യൂട്ടിഫുൾ കളക്ഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതിനു മുമ്പ് നമ്മൾ നെക്ലസ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, സിമ്പിൾ നെക്ലസ് കളക്ഷൻസ് കൊണ്ടുവന്നു. ഇനി നമ്മൾ കുറച്ച് വളകളും കൂടിയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം ഇഷ്ടമാവുന്നവർ ഒന്ന് ഷെയർ ചെയ്തേക്കാം വീഡിയോ കേട്ടോ. ബ്യൂട്ടിഫുള്ളായിട്ട് വരുന്ന ഈ ഒരു ബാംഗിൾസ് കളക്ഷന് നമുക്ക് ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവരുന്നത്. എല്ലാവർക്കും ഇഷ്ടമാവുന്ന രീതിയിലാണ് ഡിസൈനും ഉള്ളത്. അവ മറക്കണ്ട, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോണം.
ലൈക്കും ഷെയറും കമൻസും ഒക്കെ പറയുക. നിങ്ങൾക്ക് ഏതൊക്കെ പ്രോഡക്റ്റുകളാണ് ഇനി വേണ്ടതെന്ന് കമൻസ് അയക്കുകയാണെങ്കിൽ ആ ഒരു പ്രോഡക്റ്റും നമ്മൾ വീഡിയോയിൽ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമാവുന്നെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഡെയിലി ഡെയിലി വീഡിയോസൊക്കെ അപ്ഡേറ്റഡ് ആവും. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. Thank you.